അപ്പൊ ഗൈസ്, ഉണ്ണി നല്ല അടിപൊളിയായിട്ട് കരഞ്ഞ് മെഴുകി ഉറങ്ങിയിട്ടുണ്ട്. ഇനി ദേ ഞങ്ങൾ വലിയൊരു സെക്ഷനാണ്. ഒരാളുടെ തീറ്റ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല, അത് വേറെ കാര്യം.
കാണാ പൊന്നു കേട്ടാ, കാണിച്ചു തരാട്ടാ. ഞങ്ങ മാറുമ്പോ കാണട്ടെ ഉണ്ണിക്ക്. അവൾക്ക് TV കാണാണ്ട്.
അതെ, അവിയല്.
എല്ലാവർക്കും.
ഇതൊക്കെ ഞങ്ങൾ വീട്ടിലുണ്ടാക്കിയതാട്ടാ.
പായസം മാത്രം
പായസം മാത്രം വാങ്ങിച്ചിട്ടുള്ളൂ, ബാക്കി എല്ലാതും വീട്ടിലുണ്ടാക്കിയതാണ്.
ദേ, പിന്നെ അതുപോലെ.
ഓലൻ. കാളൻ.
കാളനല്ല.
അയ്യോ, ഇത് മറ്റേ കിച്ചടി.
പൈനാപ്പിൾ. പൈനാപ്പിൾ.
പൈനാപ്പിൾ കിച്ചടി.
അജുവിന്റെ ഭയങ്കര ഇഷ്ടമുള്ള സാധനം.
അതെ. ഇക്കാക്കാക്ക് ആ സാധനം ഭയങ്കര ഇഷ്ടമാണ്.
എന്ത്?
ഞാൻ 8 മണിക്ക് എന്നിട്ട് വേണ്ടത് 8 മണിയല്ല, അർഷിത മകറി പൊന്നൂസ്.
വേണ്ടില്ലേ?
ദാ, പൊന്നൂസ് അവിടെ ഇരുന്ന് ഇവിടെ TV വെച്ചിട്ടുണ്ട് കണ്ട. അപ്പൊ അതിൽക്കാണ് അവളുടെ ശ്രദ്ധ മൊത്തം.
കാളൻ.
ഇഞ്ചമ്പുളി വിളമ്പിട്ടാ.
ഇഞ്ചമ്പുളി.
ദേ, ഇഞ്ചമ്പുളി വിളമ്പണം.
ഉമ്മച്ചിയും ബാബിച്ചിയും കൂടി ഇങ്ങനെ വിളമ്പാൻ നിൽക്കുന്നുണ്ട് കേട്ടോ.
ഒരു കണ്ണ് റൂമിൽക്കും വേണം.
അതെ, അവൻ ഉറങ്ങിയിട്ട് അവിടെ ഭയങ്കര നല്ല സുഖമായിട്ട് ഉറക്കണ്. അവൻ ഈ നേരത്തെ നല്ല ഉറക്കം ഉറങ്ങാണ്ട് ഉള്ളതാണ്. അതുകൊണ്ടാണ് ഈ നേരമായപ്പോ വാശി കയറിയത്. നമുക്കിതാ ചോറിടാം.
ചോറ് വേണ്ട.
ദേ, ചോറ്.
ആ, മതി.
വായം കയറും പറഞ്ഞില്ലേ?
ആ, ദേ, പയറും കായുപ്പേരി പറയും.
കായും പയറും ഉപ്പേരി.
പൊന്നൂസിന് ഇത്തിരി പയറിട്ടെ.
ഉം, ദേ.
സാമ്പാർ.
സാമ്പാർ ചോറ്.
സാമ്പാർ. നിങ്ങൾക്കിന്ന് സദ്യ എങ്ങനെയുണ്ടായി? നിങ്ങൾക്കൊക്കെ വരട്ടിയതായിരിക്കും.
എല്ലാവരും ഓണം ആഘോഷിച്ചെന്ന് വിചാരിക്കുന്നു. ദാ, പാലടയും.
ഞങ്ങൾക്ക് നബിദിനാണ് കേട്ടാ. ഞങ്ങൾക്ക് നബിദിനത്തിന് ഇന്ന് ചോറൊക്കെ കിട്ടേണ്ടതായിരുന്നു.
ഗോതമ്പ്.
മറ്റേ വെള്ളിയാഴ്ച കാരണം നമുക്ക് നബിദിനത്തിന്റെ ചോറ് കിട്ടിയിട്ടില്ല. നാളെയാണ്. റാലിയൊക്കെ കഴിഞ്ഞു, മൗലൂദും കഴിഞ്ഞു.
അപ്പൊ വാപ്പിച്ചൊക്കെ ചോറിനാനിരുന്നിട്ടുണ്ട്. ദാ. അജുക്കയും വാപ്പിച്ചും ചോറിനാനിരുന്നു.
പപ്പടം.
ചോറിനായി കുത്തില്ല ചോറ്.
പായസം കേട്ടാ, പായസം പല
ഇത് നമുക്ക് നമ്മുടെ വീടിന്റെ അടുത്ത ചേച്ചി കൊണ്ട് തന്നതാട്ടാ പാലട. ഇതവര് വീട്ടിലുണ്ടാക്കിയതാണ്.
പപ്പടം. അതൊരു പപ്പടം വേണം.
പൊന്നൂസിന് വേണ്ടേ?
ഓക്കെ, അപ്പൊ ഞങ്ങളെല്ലാവരും ഭക്ഷണം കഴിക്കാൻ പോകുന്നു. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം.
പൊന്നൂസിന്
ഹായ്.
ഓല ഓല അതിന് ഓല വെച്ച്.
ഓലനൊന്നും അവർക്ക് വേണ്ട, അവൾ വെറുതെ ചോദിക്കണതാ. ആ പഴം വെച്ചിട്ടില്ല കേട്ടാ, പഴം എടുത്തിട്ടില്ല.
ഉണ്ണി നല്ല ഉറക്കായിട്ടാ, ചെക്കൻ നല്ല ഉറക്കായി.
ചേച്ചി പായസം കാണിച്ചു കൊടുക്കാം. ദേ ഉമ്മച്ചിയുടെ കൂട്ടുകാരി.
ഇത് ഉമ്മിച്ചിയുടെ കൂട്ടുകാരി കൊണ്ടുവന്ന പായസം. ഇതും പാലട പ്രഥമൻ തന്നെയാട്ടോ.
പിന്നെ കായ വറുത്തത്, ശർക്കര വരട്ടി, എല്ലാവരും കൊണ്ടുവന്നു.
ഉപ്പേരികളുണ്ട്. ഇനിയപ്പോൾ എല്ലാവർക്കും ഹാപ്പി ആണ്. ഞങ്ങളൊക്കെ ഫുഡ് കഴിക്കാൻ പോകുന്നു. നിങ്ങളും ഫുഡ് കഴിക്കുക, കിടന്നുറങ്ങുക. Okay, bye.